കപ്പ പൊളിക്കുക കേട്ടോ. കപ്പ പുഴുങ്ങി നമുക്കിന്ന് കാണാം കേട്ടോ. കപ്പ പുഴുങ്ങുന്നത് എങ്ങനെയാന്ന്. ഭയങ്കര ചെളിയാണ് കപ്പയ്ക്ക്, മഴയല്ലേ. ആദ്യം നമ്മൾ ഈ കപ്പയില്ലേ മുറിക്കുന്നതിന് മുമ്പ് ഒന്ന് കഴുകണം കേട്ടോ. കാരണം ഭയങ്കര ചെളിയാണ്. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. മുറിക്കുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് കഴുകിയിട്ട് ആ ചെളി കളയും. ചെളി കളഞ്ഞ ശേഷം പിന്നെ എന്താ ബാക്കി മുറിച്ചിട്ട് ഒന്നും കൂടെ കഴുകും. അപ്പോൾ വല്ലാണ്ട് മണ്ണാകത്തില്ല കേട്ടോ. നന്നായിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഈ സൈഡൊക്കെ ചെളി കണ്ടോ, നന്നായിട്ട് കഴുകണം കേട്ടോ. കപ്പ മുറിക്കുക കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ടാ ഞാൻ മുറിക്കുക. ഇത് ഇന്നലെ മേടിച്ച കപ്പയാട്ടോ.
ആ വെച്ചിട്ടില്ല. കാണുന്നുണ്ടോ? എന്താ ഓഫ്.
കപ്പ മുറിച്ചിട്ട് നമുക്ക് കഴുകാം കേട്ടോ. നന്നായിട്ട് കഴുകണം. വെച്ചേക്കാം കേട്ടോ. നമുക്ക് അതിന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ടാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. കപ്പയ്ക്ക് മേലെ വരെ ഇച്ചിരി വെള്ളം നിൽക്കണം കേട്ടോ. നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് കുക്കർ കപ്പ വേകാൻ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി ഇത് വേകട്ടോ. 2 വിസിലാകുന്നവരെ നമുക്കൊന്ന് വേവിക്കാം കേട്ടോ. കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാവേ. കണ്ടോ, കപ്പ വെന്തിട്ടുണ്ട്. നമുക്കിനി അത് സെർവ് ചെയ്യാം. നല്ല കപ്പയും മീൻകറിയും കേട്ടോ. കഴിക്കുവാണേ. ഇത് കഴിക്കേ, കഴിക്കും. നല്ലതാണോ കപ്പ?
കപ്പ നല്ലതാണോന്ന്? അല്ല പിന്നെ.
നല്ലതാ.